MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലീഗ്സ് കപ്പിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു Inter Miami versus Necaxa FC. ഇന്നത്തെ മത്സരം സമനിലയോട് കൂടി പിരിഞ്ഞതിന് ശേഷം കളി പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയി. കളി പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയതിനു ശേഷം ഇന്ന് ഇന്റർ മിയാമി 5-4-ന് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് സമനില ആയതിനു ശേഷം ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് സെഗോവിയ, ജോർഡി അൽബ എന്നിവരായിരുന്നു. മറുവശത്തെ നെക്കാസ എഫ്സിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് ബട്ലോണി, മോൺട്രിയൽ എന്നിവരായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ അർജന്റീനയുടെ സൂപ്പർ താരമായിട്ടുള്ള റോഡ്രിഗോ ഡിപോൾ ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് മിയാമിക്ക് വേണ്ടി കളി കാഴ്ചവെച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ മിയാമി ആരാധകരെ വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ലയണൽ മെസ്സിയുടെ പരിക്കായിരുന്നു. മെസ്സിക്ക് പരിക്ക് പറ്റി പുറത്തേക്ക് പോകേണ്ടി വന്നിരുന്നു. അതും 11-ാമത്തെ മിനിറ്റിൽ. മെസ്സിക്ക് പകരം ഇറങ്ങിയിരുന്നത് ഫെഡറിക്കോ റൊണാൾഡോയായിരുന്നു. ഈ മത്സരത്തോടു കൂടി ഇന്റർ മിയാമി ഇപ്പോൾ 5 പോയിന്റോട് കൂടി ഇപ്പോൾ ലീഗ്സ് കപ്പിന്റെ രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇനി അടുത്ത മത്സരം വരുന്നത് ഓഗസ്റ്റ് 7-ന് ആണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.